നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയ വീഡിയോ. അങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എക്സ്പീരിയൻസ് താരമായിട്ടുള്ള പ്രീതം കോട്ടാൽ ഇപ്പം എന്തായാലും നിലവിൽ ക്ലബ്ബ് വിട്ടിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അയൽക്കാരായ ചെന്നൈയിലേക്കാണ് പ്രീതം കോട്ടാൽ കൂടുമാറിയത്. സമയം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് ചെന്നൈയിൽ നിന്നും ഒരു താരം വരുന്നുണ്ട്. അപ്പോൾ എക്സ്പീരിയൻസ് കേരള ബ്ലാസ്റ്റേഴ്സ് പ്രീതം കോട്ടാൽ, I S എല്ലിൽ തന്നെ one of the experience champion cat എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവന്ന പ്രീതം കോട്ടാലാണ് ഇപ്പോൾ നിലവിൽ ക്ലബ്ബ് വിട്ടുപോയത്. പ്രീതം കോട്ടാൽ സഹൽ അബ്ദുൽ സമദ് കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും മോഹൻ ബഗാനിലേക്ക് പോയിട്ട് മോഹൻ ബഗാനിൽ നിന്നും അവരുടെ സൂപ്പർ താരമായിട്ടുള്ള പ്രീതം കോട്ടാൽ ഇങ്ങോട്ട് വന്നിട്ടുള്ള ഒരു സ്വാപ്പ് ഡീലിലൂടെയാണ് എന്താണ്. ഇപ്പം എന്തായാലും പ്രീതം കോട്ടാൽ ഒന്നര വർഷത്തോളം കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ചിട്ട് ഇപ്പം എന്തായാലും അദ്ദേഹത്തിനും അദ്ദേഹം ഇപ്പം എന്തായാലും ചെന്നൈയിലേക്ക് കൂട് മാറിയിട്ടുണ്ട്.
ഈ ഒരു
കാര്യം ചെന്നൈ ഇപ്പോൾ ഒഫീഷ്യലി അവരുടെ സോഷ്യൽ മീഡിയ പേജിൽ പ്രീതം കോട്ടാലിൽ വന്ന പോസ്റ്റും കാര്യങ്ങളും ട്രെയിനിങ് ചെയ്യുന്ന ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. സമയം പ്രീതം കോട്ടാൽ ക്ലബ്ബ് വിട്ടുപോയൊരു കാര്യം കേരള ബ്ലാസ്റ്റേഴ്സും അവരുടെ സോഷ്യൽ മീഡിയ പേജ് വഴി ഒഫീഷ്യലി അറിയിച്ചിട്ടുണ്ട്.
ഉണ്ട്.
എന്തായാലും വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു വീഡിയോയെ കുറിച്ചുള്ള അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യാനും.